നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO യുദ്ധവിമാന രക്ഷപ്പെടൽ സംവിധാനത്തിന്റെ അതിവേഗ പരീക്ഷണം വിജയകരമായി നടത്തി. യുദ്ധ പൈലറ്റുമാരുടെ നിർണായക സുരക്ഷാ ശേഷിയെ ഇത് വർദ്ധിപ്പിക്കുന്നു. ചണ്ഡീഗഡിലെ ടെർമിനൽ ബാലിസ്റ്റിക് റിസർച്ച് ലബോറട്ടറിയിലെ DRDOയുടെ റെയിൽ ട്രാക്ക് റോക്കറ്റ് സ്ലെഡ്ജ് സൗകര്യത്തിൽ റോക്കറ്റ് സ്ലെഡ്ജ് ട്രയൽ മണിക്കൂറിൽ 800 കിലോമീറ്റർ കൃത്യമായി നിയന്ത്രിത വേഗത കൈവരിച്ചതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രഖ്യാപിച്ചു. ഈ പരീക്ഷണം കാനോപ്പി സെവറൻസ്, എജക്ഷൻ സീക്വൻസിംഗ്, പൂർണ്ണമായ എയർ ക്രൂ വീണ്ടെടുക്കൽ എന്നിവ സാധൂകരിച്ചു. Aeronautical Development Agency, Hindustan Aeronautic Limited എന്നിവയുമായി സഹകരിച്ച് നടത്തിയ സങ്കീർണമായ ഡൈനാമിക് പരീക്ഷണം വികസിത ഇൻഹൌസ് escape system testing ശേഷിയുള്ള രാജ്യങ്ങളുടെ ഒരു എലൈറ്റ് ക്ലബിലേക്ക് ഇന്ത്യ എത്തിച്ചുവെന്ന് സർക്കാർ പത്രക്കുറിപ്പിൽ പറഞ്ഞു. ഒരു യഥാർത്ഥ യുദ്ധവിമാനത്തിനുള്ളിൽ അടിയന്തര സാഹചര്യങ്ങളിൽ പൈലറ്റിന് വിമാനത്തിൽ നിന്ന് സുരക്ഷിതമായി രക്ഷപ്പെടാനുള്ള അവസരം നൽകുന്നതിന് ഈ ഘട്ടങ്ങൾ ഒരു സെക്കൻഡിന്റെ അംശങ്ങളിലും ശരിയായ ക്രമത്തിലും നടക്കണം. പറക്കലിന്റെ നിർണായക ഘട്ടങ്ങളിൽ ഫ്രണ്ട് ലൈൻ യുദ്ധവിമാനങ്ങൾ അനുഭവിക്കുന്നത് പോലെയുള്ള അതിവേഗ സാഹചര്യങ്ങൾ സിസ്റ്റത്തിന് രൂപകൽപ്പന ചെയ്തതുപോലെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് വിജയകരമായി തെളിയിച്ചു. TBRLിലെ റോക്കറ്റ് സ്ലെഡ്ജ് സജ്ജീകരണം എഞ്ചിനീയർമാരെ വായുവിൽ നേരിടുന്ന അങ്ങേയറ്റത്തെ എയറോഡൈനാമിക് ലോഡുകളും വേഗതയും അനുകരിക്കാൻ അനുവദിക്കുന്നു. അതേസമയം പാരാമീറ്ററുകൾ കൃത്യമായി നിയന്ത്രിക്കാനും ഉപകരണം ചെയ്യാനും കഴിയുന്ന സ്ഥലത്ത് പരിശോധന തുടരുന്നു. റെയിൽ ട്രാക്കിലൂടെയുള്ള ഒരു ടെസ്റ്റ് റിഗ് മണിക്കൂറിൽ 800 കിലോമീറ്റർ വേഗതയിൽ ത്വരിതപ്പെടുത്തുന്നതിലൂടെ മേലാപ്പ് എങ്ങനെ വിണ്ടുകീറുന്നു അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്നു, ഇജക്ഷൻ സിസ്റ്റം എങ്ങനെ തീപിടിക്കുന്നു, പാരച്യൂട്ട് അധിഷ്ഠിത വീണ്ടെടുക്കൽ എങ്ങനെ വികസിക്കുന്നു എന്നിവ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ DRDO ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു. ഒന്നിലധികം സോളിഡ് പ്രൊപ്പല്ലന്റ് റോക്കറ്റ് മോട്ടോറുകളുടെ ഘട്ടം ഘട്ടമായുള്ള ഫയറിംഗ് ഉപയോഗിച്ച് LCA വിമാനത്തിന്റെ മുൻഭാഗമുള്ള ഒരു ഡ്യുവൽ സ്ലെഡ്ജ് സിസ്റ്റം കൃത്യമായി നിയന്ത്രിത വേഗതയിലേക്ക് നയിച്ചു. ഒരു ഇൻസ്ട്രുമെന്റഡ് ആന്ത്രോപോമോർഫിക് ടെസ്റ്റ് ഡമ്മി നിർണായക ലോഡുകൾ, നിമിഷങ്ങൾ, ആക്സലറേഷനുകൾ എന്നിവ രേഖപ്പെടുത്തി. അതേസമയം ഓൺബോർഡിംഗിലും ഗ്രൗണ്ട് അധിഷ്ഠിത ഇമേജ് സിസ്റ്റങ്ങളിലും മുഴുവൻ ശ്രേണിയും പകർത്തി. സർട്ടിഫിക്കേഷനായി ഇന്ത്യൻ വ്യോമസേനയിലെയും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയറോസ്പേസ് മെഡിസിനിലെയും ഉദ്യോഗസ്ഥർ പരീക്ഷണത്തിന് സാക്ഷ്യം വഹിച്ചു. നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ യുദ്ധവിമാന കപ്പലുകൾക്കായി തദ്ദേശീയമായ രക്ഷപ്പെടൽ സാങ്കേതിക വിദ്യകളുടെ കൂടുതൽ പരിഷ്കരണത്തിനും യോഗ്യതയ്ക്കും പരീക്ഷണത്തിൽ നിന്നുള്ള ഡാറ്റ സഹായകമാകും. വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും തദ്ദേശീയ വിമാനങ്ങൾക്ക് അനുയോജ്യമായ സുരക്ഷാ പരിഹാരങ്ങൾ ഒരുക്കുന്നതിനുമായി ഇന്ത്യ സ്വന്തം കാനോപ്പി സെവറൻസും എയർ ക്രൂ റിക്കവറി സിസ്റ്റങ്ങളും വികസിപ്പിക്കാനും സാധൂകരിക്കാനും ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുന്നതിനുള്ള പൂർണ്ണമായ പ്രവർത്തന സന്നദ്ധതയിലേക്ക് escape system നീങ്ങുമ്പോൾ വ്യത്യസ്ത വേഗതയിലും ഉയരങ്ങളിലും സിമുലേഷൻ വഴി കോൺഫിഗറേഷനുകളിലും കൂടുതൽ പരീക്ഷണ ക്യാമ്പയിനുകൾ നടന്നേക്കാം. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണെന്നും സ്വാശ്രയത്വത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു.
DRDO, IAF, ADA, HAL, വ്യവസായ പങ്കാളികൾ എന്നിവരെ അദ്ദേഹം അഭിനന്ദിച്ചു. വിജയകരമായ പ്രകടനത്തിന് പ്രതിരോധ ഗവേഷണ വികസന വകുപ്പിന്റെ സെക്രട്ടറിയും DRDO ചെയർമാനുമായ ഡോക്ടർ സമീർ വി കാമത്തും ടീമിനെ അഭിനന്ദിച്ചു. News desk, True Indian.